കർക്കിടക മാസം ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര, കന്നിക്കൂറ്. ഇവർക്ക് സ്ഥാനലബ്ധി, ജോലിയിടങ്ങളിൽ നിന്നും സ്ഥാനലബ്ധിയെല്ലാം കിട്ടുന്ന സമയവുമാണ്. വ്യാഴം ഒമ്പതാം ഭാവത്തിലുള്ളതിനാൽ സുഖം പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ അല്പം ദുഃഖവും നമുക്കതിനോടൊപ്പം തന്നെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ധനനഷ്ടം വരുവാനുള്ള ഇടയുണ്ട്. എന്നിരുന്നാലും ധനലാഭം, സ്വധനത്തിൻ്റെ ലാഭവും ഉണ്ടാവാം. പൂർവിക സ്വത്തിൻ്റെ ലാഭവും ഉണ്ടാവാം. പ്രകൃതി തന്നെ ആർദ്രമായി കിടക്കുന്ന മാസമാണ് കർക്കിടകം. അതുപോലെ തന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അവസ്ഥകൾ, അതുപോലെ ശരീരത്തിനുണ്ടാകാവുന്ന BP, അനാവശ്യപരമായിട്ടുള്ള ടെൻഷൻ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാവുന്ന വസ്തുക്കൾ തർക്കങ്ങളോ അതുമൂലമുണ്ടാകാവുന്നതോ, തലയ്ക്ക് അനാവശ്യപരമായിട്ടോ ശരീരത്തിന് വരാവുന്ന എല്ലുകൾക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പല്ല് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കണം. അനാവശ്യപരമായി വിവാദങ്ങളിൽ ചെന്ന് പെടാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. ശുഭം.